ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ പ്ലാവിൽ ആദ്യമായിട്ടൊരു ചക്കയുണ്ടായി, അത് മുറിക്കാമെന്ന് ഓർത്തു. അപ്പം അതൊരു വീഡിയോ ആക്കിയാലോന്ന് ഓർത്തിട്ട് അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മുടെ പ്ലാവ് വരുന്നത് ബാക്ക് വശത്തായിട്ടാണ്. ഇതാണ് നമ്മുടെ ബാക്കിലേക്ക് പോകാനുള്ള വഴി.
പറമ്പിലോട്ട് പോട്ടാ. ആ, അങ്ങനെ കയറി പിടിക്കാം.
ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാവ്. പ്ലാവിന് വലിയ മുഴുപ്പൊന്നുമില്ലെങ്കിലും മാഷാ അല്ലാ ഒരു 10ഓളം ചക്കയുണ്ട്. ഹൈറ്റ് നല്ലപോലെ ഉണ്ട്, ഒട്ടും വണ്ണമില്ല. അതുകൊണ്ട് ചക്കയുടെ വെയിറ്റ് കാരണം പ്ലാവിങ്ങ് ചെരിഞ്ഞ് നിൽക്കുവാണ്.
ഏകദേശം ഒരു 1.5 വർഷം മുമ്പ് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങി വെച്ച വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ഏകദേശം 9 ചക്കയോളം ഇതിൻ്റെ അകത്ത്, 10ഓളം ചക്ക, 9അല്ല 10ഓളം ചക്ക ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചക്ക മുറിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, തൃശ്ശൂരിലെ
മണ്ണൂത്തി.
മണ്ണൂത്തിയിൽ നിന്നാണ് നമ്മൾ ഈ സാധനം പർച്ചേസ് ചെയ്തത്. കൂടാതെ ഒരു മാവും ഒരു റംബുട്ടാനും വെച്ചിട്ടുണ്ട്. പക്ഷേ മാവ് വലിയ കുഴപ്പമില്ലാതെ പൊങ്ങി പൂത്തില്ല. റംബുട്ടാൻ ഒരു രക്ഷയില്ല, റംബുട്ടാൻ പൊങ്ങി വന്നില്ല. ഇങ്ങനെ അതിൻ്റെ ചോട്ടിലൊരു മൈലാഞ്ചി ഉള്ളത് കൊണ്ട് അതങ്ങനെ നിന്നു. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ എനിക്ക് കുരുമുളകൊന്ന് പൈപ്പിൽ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു 5-6 കുരുമുളക് ജോഡിയും കൂടെ ഇവിടെ വെക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് മഴയായിട്ട് വെക്കാൻ വേണ്ടിയിരിക്കുക. അപ്പോൾ ആദ്യമായി നമ്മുടെ വിയറ്റ്നാം ചക്ക നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് സംഭവം. ഇവനെ കട്ട് ചെയ്തില്ലെങ്കിൽ ബാക്കിയുള്ളവൻ സൈസ് ആവില്ല, അതുകൊണ്ടാണ് ഇവനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ചടങ്ങിലോട്ട് അങ്ങോട്ട് കടക്കാം. ഇതിനകത്ത് കണ്ടോ, ഈ ഒരു കൊലയിൽ 1 2 3 4 5 എണ്ണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മേളിലോട്ട് നോക്കിക്കേ, 1 2 3 5 3 8, മേളിൽ 2 10 എണ്ണം കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. 10 എണ്ണമാണ് ഉണ്ടായത്. 1.5 വർഷം കൊണ്ടാണ് ഇത്രയും ചക്ക ഇതിലുണ്ടായത്. അപ്പോൾ ഇതാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ പ്ലാവ്. ഇതാണ് നമ്മുടെ ചക്ക. ഏകദേശം ഞാൻ മൂപ്പായെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നമുക്കത് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്യാം അല്ലേ? ഇത്രയും ഒറ്റയടിക്ക് സാധനം വന്നു, കയ്യിൽ കിട്ടി.
ആ, അത്രേ ഉള്ളൂ.
ഏകദേശം ഒരു 5 കിലോ വെയിറ്റ് ഉണ്ട് ഏകദേശം. ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ലുലുവിൽ പോയപ്പോൾ ചക്ക കണ്ടായിരുന്നു, വിയറ്റ്നാം എർലി 100 എഴുതി വെച്ചത്. നോക്കിയപ്പോൾ RS 100 1 kilo 100. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 5-6 കിലോ ഉണ്ട്. ഒരു 600 രൂപ റേഞ്ചുള്ള നമ്മുടെ വിയറ്റ്നാം എർലി ചക്കയാണ്. ഇതിനിപ്പോൾ കട്ട് ചെയ്ത് നോക്കണം അകത്തെ അവസ്ഥ എന്താന്ന്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു പ്ലാവ് വെച്ച് ഇങ്ങനെ ഒരു ചക്ക എടുത്തത്. ഞങ്ങൾ ചക്ക ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പോവാണേ, നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. ചക്കയൊക്കെ ഇഷ്ടംപോലെ മുറിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിലെ. ഫസ്റ്റ് ചക്കയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ എന്താവെന്നറിയില്ല, ഭയങ്കര എക്സൈറ്റ്മെൻറ്റാ, അൺബോക്സിങ് പോലെയാ. അത് കൃഷി ചെയ്യുന്നവനെ അത് മനസ്സിലാകത്തുള്ളൂ. അടിപൊളി സംഭവം സെറ്റ്. നല്ല പോലെ എല്ലായിടത്തും ചക്കച്ചുള എല്ലാ ഏരിയയിലും വന്നിട്ടുണ്ട്. നല്ല മൂപ്പായിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് സ്വന്തം കൈകൊണ്ട് ഒരു വിയറ്റ്നാം എയറിൽ വെച്ച് അതിലെ ഫസ്റ്റ് ചക്കയാണ്. ഇതേപോലെ ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. ചക്കച്ചുളയ്ക്ക് വലിയ സൈസൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കട്ടെ. ആ കുഴപ്പമില്ല.
ചക്ക അത്യാവശ്യം മൂത്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടുണ്ടായതുകൊണ്ട് നമുക്കത് പഴുപ്പിക്കാന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങളത് എടുത്തു വെച്ച്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ.